Mohanlal ആരാധകരെ ആവേശത്തിൽ ആഴ്ത്തുന്ന ഒരു സംഭവമാണ് അദ്ദേഹത്തിന് വേണ്ടി സിനിമാ പ്രവർത്തകർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജസ്റ്റ് കാമിയോ വേഷത്തിൽ mohanlal എത്താൻ പോകുന്ന ദിലീപ് ചിത്രമായ ഭവബയിൽ ആണ് എന്നതാണ് കൗതുകം. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. mohanlal ഇന്റെ ഈ കാമിയോ വേഷത്തിൽ വരുന്ന വേഷത്തിൽ ചില സർപ്രൈസുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത്. ആ സർപ്രൈസുകളൊക്കെ നമ്മളെ ആവേശഭരിതരാക്കാനുള്ളതാണ് തിയേറ്ററുകളിൽ. mohanlal ഇന്റെ ഏതൊക്കെ മാസ് പരിവേഷമുണ്ടോ അതിലൊക്കെ ഗംഭീര സംഭവങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ ഈ ക്യാമിയോ വേഷത്തിൽ തന്നെ. അത് കാണാൻ ഒരു കൂട്ടം ജനങ്ങൾ എത്തും എന്നത് യാതൊരു സംശയവുമില്ല. mohanlal ഇനെ വെച്ചൊരു ഡാൻസിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നേരത്തെ തന്നെ പുറത്തു വന്നത്. ഇപ്പോൾ ആ ചിത്രത്തിൽ ഈ ഡാൻസ് ഒരുക്കാൻ വേണ്ടി കോടികൾ ചെലവാക്കിയെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സൂചനയാണ് ട്രാക്കർമാർ നൽകിയിരിക്കുന്നത്. ഒരു ട്രേഡ് ബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ഗോപാലനാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ്. അതുകൊണ്ട് തന്നെ mohanlal ഇനെ കൊണ്ടുവരുന്നതും അത്രയ്ക്ക് വലിയ ഗംഭീരമായി തന്നെയാണ്. mohanlal ഇന് ഈ ചിത്രത്തിലെ റെമ്യൂണറേഷൻ തന്നെ ഏറ്റവും വലിയതാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ mohanlal ഉമായി എത്തുന്ന ഈ സംഭവത്തിൽ ഒരു വലിയ ഗാനം തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. mohanlal ഉം ദിലീപും ഒക്കെ എത്തുന്ന വലിയൊരു കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെയുള്ള വലിയൊരു സംഭവം തന്നെയാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പാട്ടിന് മാത്രം ചെലവായിരിക്കുന്നത് ഏതാണ്ട് നാല് കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ. mohanlal ഇതിൽ റെമുണറേഷൻ മേടിക്കുന്നത് വേറെയാണ്, പക്ഷേ പാട്ടിന് വേണ്ടി മാത്രമായി ഏതാണ്ട് മിനിമം നാല് കോടി ചെലവായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അത്രയ്ക്ക് വലിയ പാട്ടാണ് ഒരു മലയാള സിനിമയിൽ ഒരുങ്ങുന്നത്. ഇതുവരെ ചിത്രീകരിക്കാത്ത രീതിയിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പാട്ട് തന്നെ mohanlal വെച്ച് ഒരുക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും ഗോകുലം ഗോപാലൻ ഇത്രയും പൈസയൊക്കെ ഇറക്കി ഒരു പാട്ട് ചിത്രീകരിക്കണമെങ്കിൽ അതൊരു ഗംഭീര സംഭവം തന്നെയായിരിക്കും, തിയേറ്ററിൽ ഗംഭീരമായി ഓളമുണ്ടാക്കുന്ന ഒന്നായിരിക്കും എന്ന് തന്നെ പറയാം. ഇത് വലിയ രീതിയിൽ ഇപ്പോൾ വാർത്തയായിരിക്കുകയാണ്. പല സോഷ്യൽ മീഡിയ പേജുകളും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സോങ് വിഷ്വലൈസ് ചെയ്യാൻ നാല് കോടി മുടക്കുക എന്നൊക്കെ പറയുന്നത് അത്ഭുതമായി പോയി. ഫഫബയിലെ ലാലേട്ടൻ ഡാൻസ് സോങ്ങിന് വേണ്ടി ഗോകുലം ചിലവാക്കിയത് നാല് കോടിയോളം. തിയേറ്ററിൽ തൂക്കിയടിക്കാനുള്ള, സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധനം എത്തുകയാണ്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ രീതിയിലൊക്കെ ഗോപാലേട്ടൻ ചെയ്യുമോ എന്ന രീതി. കൂടാതെ mohanlal ഇത്രയും വലിയ പൈസയൊന്നും മേടിച്ചതിൽ അഭിനയിക്കത്തില്ല എന്നതുമൊക്കെ അവർ പറയുന്നുണ്ട്. എന്തായാലും mohanlal ഇന് വൻ പ്രതിഫലമാണ് ഇതിൽ ഉള്ളത്. എന്നിരുന്നാലും mohanlal ഇതിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ഗോകുലം ഗോപാലൻ നിർമ്മാതാവായതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് mohanlal ഈ ചിത്രത്തിൽ ഒരു ക്യാമിയോ വേഷത്തിലെത്താൻ വേണ്ടി ഡേറ്റ് കൊടുത്തിരിക്കുന്നത് എന്നാണ് പറയാൻ കഴിയുന്നതും. എന്തായാലും ആരാധകരെ അതിശയപ്പെടുത്തുന്ന, എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന, സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും mohanlal ഇന്റെ അപ്ഡേറ്റുകളിൽ എടുത്തു പറയാനുള്ളത് ഇതുമാണ്. മറ്റൊരിടത്ത് ഇന്നേ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയവും വാർത്താ പ്രാധാന്യവും ഒക്കെ നേടുന്നത് സാക്ഷാൽ നമ്മുടെ വി എസ് തന്നെയാണ്, vs achuthanandan. അദ്ദേഹത്തെ നമ്മളെല്ലാവരും യാത്രയക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിരവധി വാർത്തകളും അദ്ദേഹത്തിന്റെ കഥകളും ഒക്കെ കൊണ്ട് നിറയുകയാണ് മീഡിയ ലോകത്ത്. അതിൽ തന്നെ ചലച്ചിത്ര താരങ്ങളുമായി ബന്ധപ്പെട്ട വി എസിന്റെ ഇടപെടലുകളെ കുറിച്ചുള്ള മികച്ച വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. അതിലൊന്നായിരുന്നു mammoottyയുമായി ബന്ധപ്പെട്ടത്. നിലയ്ക്കാത്ത രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ തുടരാഖ്യാനങ്ങളായിരുന്നു വി എസിന്റെ കേരളത്തിലെ സാമൂഹിക ജീവിതത്തിലും പൊതുമണ്ഡലത്തിലും അടയാളപ്പെടുത്തിയത്. വി എസ് എന്നും ശബ്ദമുയർത്തിയിട്ടുള്ളത്, മുഷ്ടി ചുരുട്ടിയിട്ടുള്ളത് നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. നിലപാടുകളിൽ ഉറച്ചുനിന്ന വി എസ് ജനകീയ സമരങ്ങളിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു. പാലക്കാട് ജില്ലയിലെ പ്ലാച്ചിമടയിൽ കൊക്കക്കോളയുടെ ബോട്ടിലിംഗ് പ്ലാന്റിനെതിരെ നടന്ന സമരം അതിലൊന്നായിരുന്നു. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് പ്ലാച്ചിമട സമരമുഖത്ത് നേരിട്ടെത്തിയാണ് പിന്തുണ പ്രഖ്യാപിച്ചത്. അന്ന് കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡറായി അവർ തീരുമാനിച്ചിരുന്നത് mammootty ആയിരുന്നു. അദ്ദേഹം ആ ഓഫർ സ്വീകരിക്കുകയും കമ്പനി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. രണ്ടു കോടിയാണ് mammoottyക്ക് കമ്പനി ഓഫർ ചെയ്തത് എന്നാണ് അന്നത്തെ വാർത്തകളിൽ വന്ന റിപ്പോർട്ടുകൾ. ഒരു പരസ്യ താരമാകാൻ തെന്നിന്ത്യയിലെ ഒരു സിനിമാ താരത്തിന് അന്ന് ഓഫർ ചെയ്യപ്പെട്ട ഏറ്റവും വലിയ തുകയാണത് എന്നും പറയപ്പെടുന്നു. അന്ന് ഇടതുപക്ഷ ചാനലായ കൈരളിയുടെ ചെയർമാൻ കൂടിയാണ് ഇടതുപക്ഷ അനുഭാവിയായ mammootty. വാർത്താമാധ്യമങ്ങളിൽ വന്ന തൊട്ടടുത്ത ദിവസം കേരള ഗസ്റ്റ് ഹൗസിൽ വെച്ച് പ്രതിപക്ഷ നേതാവായ വി എസ് മാധ്യമങ്ങളെ കാണുന്നതിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ ഇതേക്കുറിച്ച് വി എസിനോട് ചോദിച്ചു. കൈരളി ചാനലിന്റെ ചെയർമാനായ mammootty കൊക്കക്കോളയുടെ ബ്രാൻഡ് അംബാസഡർ ആകുന്നതിനെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്? ഒട്ടും ആലോചിക്കാതെ ഉടനടി വി എസിന്റെ മറുപടി വന്നു. രണ്ടും കൂടി പറ്റില്ല. ഒന്നുകിൽ mammoottyക്ക് കൈരളിയുടെ ചെയർമാനായി തുടരാം, അല്ലെങ്കിൽ കൊക്കക്കോളയുടെ അംബാസഡർ ആകാം. പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിക്കെതിരെ നടന്ന സമരത്തിനൊപ്പം നിന്ന വി എസിന് ഒരു ഇടതുപക്ഷ ചാനലിന്റെ ചെയർമാൻ അതേ കമ്പനിയെ വാഴ്ത്തിപ്പാടുന്ന പരസ്യത്തിൽ അഭിനയിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഏതായാലും തൊട്ടുപിറകെ കൊക്കക്കോളയുടെ അംബാസഡറാകാനുള്ള തീരുമാനത്തിൽ നിന്നും mammootty പിന്മാറുകയായിരുന്നു. ഈ ഒരു കഥ ഈ സമയത്ത് വലിയ രീതിയിൽ വാർത്തയാകുകയാണ്. വി എസിന്റെ നിലപാടും mammoottyയുടെ ഈ തീരുമാനവും ഒക്കെ വലിയ രീതിയിലാണ് പ്രേക്ഷകർ ഇന്നേ ദിവസവും ചർച്ച ചെയ്യുന്നത്.